യാ പഠിച്ചോനെ, നൂറ്റൊന്ന് പനിയുണ്ടല്ലോടാ. എനിക്ക് കാലിക്കറ്റ് ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പോവണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ പെട്ടിയും കടക്കെടുത്തിട്ട് വന്ന ടീമാണിതാ ഈ കാണുന്നവർ. ഇവാൻക്ക് പിന്നെ ടു ഡേയ്സ് ക്ലാസ് ഇല്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് പിള്ളേരെ കൊണ്ട് പോയിട്ട് കുറച്ച് പൊലിസാക്കിറാം, അവിടെ ആകുമ്പോൾ കുറച്ച് കിഡ്സ് പ്ലേ സോണെല്ലാം ഉണ്ടാവുമല്ലോ, അങ്ങനെ ഓരോ ഹാപ്പി ആട്ടെ എന്ന് വിചാരിച്ച്. ഭയം നോക്കുമ്പോൾ മീറ്റിങ്ങിന് പോകാൻ വിചാരിച്ച ഞങ്ങൾക്ക് നല്ലൊരു ഫാമിലി ക്വാളിറ്റി ടൈമായി പോയി. പിന്നെ ഫുഡെല്ലാം വാങ്ങിയതിന് ശേഷം നേരെ ട്രെയിന് കയറാൻ പോയി. ട്രെയിനിലൊക്കെ എത്തുമ്പോഴത്തേക്കുണ്ടല്ലോ ലേസിന് ഉറങ്ങി ടൈപ്പ് പെയിൻ സാറില്ല, ഓൻ ഉറങ്ങിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. വൈസ്രോയിത്തെ ഫ്രൈഡ് റൈസും ചിക്കൻ സിക്സ്റ്റി ഫൈവും അടിപൊളി ഭായി. എന്തോ ഒരു ടേസ്റ്റ് എന്നില്ലെങ്കിൽ എന്തോ ഒരു ടേസ്റ്റ്, മാഷാ അല്ലാ. അങ്ങനെ മംഗലത്തിൻ്റെ പേരിൽ നിരങ്ങനെ ഇരിക്കുന്നവർക്ക് ഇരുന്ന് പ്ലേറ്റെല്ലാം വെച്ച് ഫ്രൈഡ് റൈസും ചിക്കൻ സിക്സ്റ്റി ഫൈവും അടിച്ച് തിന്നു. ഒന്നും നോക്കാനില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നവ. പിന്നെ ലെസിൻ ഉറങ്ങുന്നുള്ളത് കൊണ്ട് ഓൻക്ക് കുറച്ച് ഫുഡ് എടുത്ത് വെച്ചിന്. കണ്ണൂർ എത്തുമ്പോഴത്തേക്ക് ചങ്ങായി അണിച്ച് അണിച്ചിട്ട് ഓൻക്ക് കുറച്ച് ഫുഡെല്ലാം കൊടുത്തിട്ടാകുമ്പോഴത്തേക്ക് ഓനാൾ ചാർജായി. ചാർജായ പാടി ഓൻ്റെ പരിപാടി കണ്ട വായി നോട്ടം പണ്ടത്തെ എണ്ണയിലെ ഞങ്ങൾക്ക് കണ്ടതുപോലെ ആയിപ്പോയി. അങ്ങനെ രണ്ട് മണിക്കൂറിന് ശേഷം ഞങ്ങൾ നേരെ കാലിക്കറ്റെത്തി. ഈ പിള്ളേരെല്ലാം കൊണ്ടുപോകുമ്പോണ്ടല്ലോ എന്തോ ഭയങ്കര അത്ഭുതമായിട്ട് തോന്നുന്നു എൻ്റെ മനസ്സിൽ. ശരിക്കും പറഞ്ഞെങ്കിൽ ഇപ്പം ഞാൻ ഒരു കോളേജ് കഴിഞ്ഞ ഒരു ടൈമെല്ലാം ഉണ്ടാകുന്നില്ലേ, ആ ഒരു സമയവും ആ ഒരു പ്രായമാണ് എൻ്റെ മനസ്സിൽ. ആ ഞങ്ങൾക്ക് രണ്ട് മക്കളും ഫാമിലി മാഷാ അല്ലാ, അതെല്ലാം കാണുമ്പോൾ ഞങ്ങൾക്ക് തന്നെ ഇപ്പോൾ ഒരു അത്ഭുതമാണ്.
എന്തിരാ വെള്ളമാണ് ഇപ്പത്തെ റൂമിലേക്ക്.
അങ്ങനെ നേരെ പോയതുണ്ടല്ലോ ആസ്കോട്ട് ഹോട്ടലിലേക്കാണ്. ഫുൾ ഫാമിലി ഉള്ളതല്ലേ, നല്ലൊരു ഹോട്ടൽ തന്നെ നിൽക്കാമെന്ന് വിചാരിച്ച് പോയപ്പാടന്നെ welcome ഡ്രിങ്കെല്ലാം തന്ന് നല്ല പോലെ നമ്മൾ ട്രീറ്റ് ചെയ്ത്. ഫിഫ്റ്റീൻത്ത് ഫ്ലോറിലായിരുന്നു നമ്മളെ റൂം. ഒരു അടിപൊളി റൂമാണ്, നല്ല വ്യൂ ഉള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂം. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇവിടുത്തെ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫ്ലോറിംഗ് ആണ്, ഫുൾ കാർപ്പറ്റാണ്.
How's it, Shemavi?
റൂമിലെത്തിപ്പാട് ഇവാന് ചെറുങ്ങനെ ഡൗൺ ആയിരുന്നു. ബാ ഓനക്ക് ട്രെയിൻ തന്നെ ചെറിയൊരു പനിക്കോളുണ്ടായിരുന്നു. റൂമിലെത്തുമ്പോഴത്തേക്ക് അത് നല്ല കത്തുന്ന പനിയായിട്ട് മാറി. പിന്നെ ഞാൻ നേരെ ബ്രെഡ് ഓർഡർ ചെയ്ത് ചെക്കന് ബ്രെഡും ചായയിലും മുക്കിയിട്ട് കൊടുത്തതിന് ശേഷം പനി ചെക്ക് ചെയ്യുമ്പോഴത്തേക്കാണ് നൂറ്റി ഒന്ന് പോയിൻറ്റ് നാല് ടെമ്പറേച്ചറാണ് കാണുന്നുള്ളത്. ഷെയ്മ പുള്ളറേം കൊണ്ട് അടങ്ങ് പുറത്തെല്ലാം വരുമ്പോഴത്തേക്കുണ്ടല്ലോ പുള്ളറ മരുന്നും തെർമോമീറ്ററും എപ്പം ബാഗിൽ വെക്കും. അത് ഭയങ്കര ഉപകാരപ്പെടുന്നവ. ഈ പിള്ളേർക്ക് എപ്പോൾ പനി വരുന്നതെന്ന് അറിയുന്നില്ലല്ലോ. എല്ലാ ഉമ്മമാരും അങ്ങനെ കരുതുന്നുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം എല്ലാവരും അത്രയ്ക്കും കെയർ ആക്കുമല്ലോ മക്കളെ. മരുന്നെല്ലാം കൊടുത്തതിന് ശേഷം ഓൻ്റെ അടുത്ത് കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് ഓനോട് കഥയെല്ലാം പറഞ്ഞ് കുറച്ച് ഓനെ ഉറക്കി.
ചൊവ്വ.
അങ്ങനെ ഞാൻ നേരെ മീറ്റിങ്ങിന് പോയിട്ടായിട്ട് വരുമ്പോഴത്തേക്ക് നല്ല ലേറ്റായിന്. അങ്ങനെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഇവാൻ്റെ പനി കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ ഫുള്ള് പ്ലാന് മാറ്റി, അമ്മ എവിടെയും പോകുന്നില്ല, നമ്മ നേരെ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞിട്ട് നമുക്ക് നാട്ടിലേക്ക് തന്നെ തിരിക്കുക. ഓനെ നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഓരോ ദിവസം വരാം. പിന്നെ പിള്ളേർക്ക് കയ്യാണ്ടിരിക്കുമ്പോൾ നമ്മ പോകുന്നത് പാങ്ങില്ലല്ലോ, ഓനക്കൊരു ഹാപ്പി അല്ല, നമ്മളും ഹാപ്പി അല്ല. പിന്നെ നേരെ നാട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പിള്ളേർ ഹാപ്പി അല്ല എന്നുണ്ടെങ്കിൽ നമ്മളും ഹാപ്പി അല്ല. സാരമില്ല, നമ്മളെ പ്ലാന് പോലെ എല്ലാം നടക്കണമെന്നില്ലല്ലോ, എല്ലാം നല്ലതിന് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.